സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സംഭവമാണ് അല്ലേ? സൗഹൃദം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഒപ്പം പഠിച്ച ആളുകളെല്ലാവരും കൂടി പിന്നെ ഒരു ഗെറ്റ് ടുഗദർ, അതിൻ്റെ പേരിലൊരു വാട്സപ്പ് കൂട്ടായ്മ, ഇതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, ചില അനിഷ്ട സംഭവങ്ങൾ, അതായത് ഇത്തരം കൂട്ടായ്മകൾ കൊണ്ടുണ്ടായ അല്ലെങ്കിൽ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ടുണ്ടായിട്ടുള്ള ചില അനിഷ്ട സംഭവങ്ങളൊക്കെ നമുക്കിടയിൽ നടന്നിട്ടുണ്ട്. അത് കാരണം അത്തരം കൂട്ടായ്മകളെ വളരെ അടച്ചാക്ഷേപിക്കുന്ന ആളുകളുണ്ട്, അതിനെ വളരെ നെഗറ്റീവായി കാണുന്ന ആളുകളുമുണ്ട്. ഇന്ന് ഞാൻ അത്തരത്തിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ, അല്ലെങ്കിൽ പണ്ട് 2002-ൽ ഒപ്പം പഠിച്ച പത്താം ക്ലാസ്സിലെ ബാച്ചിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ ചേറൂരുള്ള PPTMY HSSൽ 2002 2003 കാലഘട്ടത്തിൽ 10J ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ കുട്ടികളുടെ ആ ഒരു കൂട്ടായ്മയുടെ ഒരു
സംഗതിയാണ്. മറ്റൊന്നുമല്ല, 20 ആൺകുട്ടികളും 23 പെൺകുട്ടികളുമുള്ള ഒരു ക്ലാസ്സായിരുന്നു ചേറൂർ PPTMY HSSലെ 10J class. 21 വർഷങ്ങൾക്ക് മുന്നേ, അതായത് 2002 2003 കാലഘട്ടത്തിലാണ് അവർ SSLC കഴിഞ്ഞ് പിരിയുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഗെറ്റ് ടുഗദറുകൾ, മീറ്റപ്പുകളൊക്കെ സജീവമായി വന്ന സമയത്ത് ഇവരും ഇതുപോലെ തന്നെ മീറ്റപ്പുകൾ കൂടൽ തുടങ്ങി, ഗെറ്റ് ടുഗദറുകൾ നടക്കൽ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് 2015-ൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഇവരുണ്ടാക്കി. അങ്ങനെ ഏകദേശം 9 വർഷമായിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പ് വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യാത്രക്കിടെ വളരെ സങ്കടകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം ഇവർക്ക് നേരിടേണ്ടി വന്നു. മറ്റൊന്നുമല്ല, ഇവരുടെ പ്രിയപ്പെട്ട സഹപാഠി മേമാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള EP Ismail ഇവരുടെ ഈ ഒരു സൗഹൃദ വലയത്തിൽ നിന്ന്, അവരുടെ ആ ഒരു സ്നേഹത്തിൽ നിന്ന്, കളിയും ചിരിയിൽ നിന്ന് നമ്മോടും ഈ ലോകത്തോടും വിട പറഞ്ഞു പോയി. ഇന്ന് ആ ബാച്ചിൻ്റെ പ്രതിനിധികളായിട്ട് ഷറഫുവും അബ്ദുള്ളയും എത്തിയിട്ടുള്ളത് ആരാരുമില്ലാത്ത ആളുകൾക്ക് അഭയം നൽകുന്ന മലപ്പുറം ജില്ലയിലെ വട്ടപ്പൊന്തയിലുള്ള സ്നേഹാലയം അഭയമന്ദിരത്തിലാണ്. ഇവരിവിടെ വന്നിട്ടുള്ളത് ഇവരിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ EP ഇസ്മായിലിൻ്റെ ഓർമ്മക്ക്, അവൻ്റെ നന്മക്ക് വേണ്ടിയിട്ട് സ്നേഹാലയം അഭയമന്ദിരത്തിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയുള്ള പുതപ്പുകൾ, അവിടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിഭവങ്ങളുമായിട്ടാണ് ഇവർ വന്നത്. ഇവരിങ്ങനെ വരാനുണ്ടായിട്ടുള്ള ഒരു കാരണവും മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. സ്നേഹാലയം അഭയമന്ദിരത്തിൽ ഇന്ന ഇന്ന സാധനങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള ഒരു വാട്സപ്പ് പോസ്റ്റ് കണ്ടിട്ടാണ് സത്യത്തിൽ മലപ്പുറം ജില്ലയിലെ ചേറൂർ PPTMY HSSൽ 2002 2003 batch 10J ക്ലാസ്സിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഈ കൂട്ടായ്മ ഇവിടെ ഈ ഒരു വലിയ നന്മ പ്രവർത്തനവുമായിട്ട് എത്തുന്നത്.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് അനുഭവം വന്നപ്പോൾ ആ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. അതുവഴി ഇതുപോലെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകൾ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് സ്നേഹാലയത്തെ ഇതുപോലെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അതിൻ്റെ നിത്യച്ചെലവിലേക്ക് ക്യാഷായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ വിഭവങ്ങളായിട്ടോ എങ്ങനെയൊക്കെയാണോ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു പ്ലാന് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് ആവശ്യമുണ്ട്, ഞങ്ങളതിൽ ആവശ്യക്കാരാണ് എന്ന് കൂടി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്തായാലും ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഈ നന്മ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ്. ഇതുപോലെ നിങ്ങളും നമ്മളെ സഹായിക്കണം, സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്നേഹാലയവുമായി ബന്ധപ്പെടാനുള്ള നമ്പറാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾ ബന്ധപ്പെടുക, സഹായിക്കുക, സഹകരിക്കുക. Thank you for watching our channel SAKALAM.